ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 മാസം ചെനയും നിലവിൽ 9 ലിറ്ററോളം പാലും ലഭിക്കുന്ന നല്ലൊരു പശു വിൽപ്പനയ്ക്ക്. ഇളം കറവയിൽ 2 നേരം കൂടി 17 ലിറ്റർ പാൽ കറന്ന പശുവാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ബ്രൗൺ ജേഴ്സി കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. പശുവിന് 8 മാസം ചെന പൂർത്തിയായി 9-ാമത്തെ മാസം തുടക്കമാണ്. ജനുവരി 28-ാം തീയതിയാണ് പശുവിനെ കുത്തിവെച്ചത്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക.